Sailing കമൻട്രിയിലേക്ക് സ്വാഗതം. ഇനി തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ബന്ധപ്പെട്ടവർ, അധികാരികൾ, തീരുമാനമെടുക്കേണ്ടവർ നമ്മൾ പറയുന്നതൊന്നും ശ്രദ്ധിക്കാൻ സാധ്യതയില്ല. എങ്കിലും നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പലപ്പോഴും പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്ന ഇന്ധനം എന്നുള്ള നിലയ്ക്ക് തലസ്ഥാനത്ത് നിന്ന്, കേരളത്തിൽ നിന്ന് നമുക്ക് മെത്തനോൾ കയറ്റുമതി ചെയ്യാം, വിഴിഞ്ഞത്ത് വരുന്ന കപ്പലുകൾക്ക് നൽകുകയും ചെയ്യാം. അത്രയും ആധികാരികമായി ആ വിഷയത്തെ സംബന്ധിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാന കപ്പൽ കമ്പനിയായ മേസ്ക് അവരുടെ സ്വന്തം അനുഭവം കണക്കുകളിലൂടെ വിശദീകരിക്കുന്നു. AP Moller Maersk carried over 660,000 TEU last year on vessels using green fuels. അവരുടെ തന്നെ കപ്പലുകളിൽ ഈ ഗ്രീൻ ഫ്യൂവൽ, മെത്തനോൾ ഉൾപ്പെടുന്ന ഗ്രീൻ ഫ്യൂവൽസ്, വേറെ ഏതെങ്കിലും ഉണ്ടോയെന്ന് അവർ പറയുന്നില്ല, അപ്പോൾ മെത്തനോൾ തന്നെയായിരിക്കാം. ഈ കപ്പലുകളിലൂടെ 6,60,000 TEU, 6,60,000 കണ്ടെയ്നറുകൾ അവർ കയറ്റിയിറക്കി. ലോകത്തെ എല്ലാ പോർട്ടുകളിലൂടെയും അവർ കയറ്റിയിറക്കി. ഇത് അവരുടെ മൊത്തം കണ്ടെയ്നർ കയറ്റും ഇറക്കിൻ്റെ 3% വരും. 3% ഈ 6,60,000. അപ്പോൾ 100% എത്രയായിരിക്കുമെന്ന് പ്രേക്ഷകർ ഒന്ന് മനക്കണക്ക് കൂട്ടി നോക്കുക. കണക്ക് അങ്ങനെ പറയലല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് മെത്തനോൾ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു, എത്രത്തോളം ചരക്കുകൾ കൈമാറി എന്നുള്ളത് തന്നെയാണ് നമ്മുടെ താല്പര്യം. അല്ലാതെ മേസ്കിൻ്റെ മൊത്തം എത്ര കൈകാര്യം ചെയ്തു എന്നുള്ളതല്ല. ഇനി ഈ മെത്തനോൾ എന്ന് പറയുന്നത് ആവർത്തിച്ചു പറയുന്നുണ്ട്, വേസ്റ്റാണ് അതിൻ്റെ റിസോഴ്സ്. നമ്മുടെ തലയിൽ എന്തുകൊണ്ട് ഇതൊന്നും കയറുന്നില്ല എന്നാണ് നമുക്കിപ്പോഴും മനസ്സിലാവാത്തത്. Maersk's eco solution replaces fossil fuels with green fuels such as biodiesel and green methanol. According to the company, the biodiesel is solely sourced from waste streams and can lead to GHG emission reductions of above 80% on a well-to-wake basis. കൃത്യമായിട്ടും അവർ ആവർത്തിച്ചു പറയുന്നത് വേസ്റ്റ് സ്ട്രീംസ് ആണ്. വേസ്റ്റിൻ്റെ പലതരം രൂപങ്ങളിലൂടെയുള്ള റിസോഴ്സ് എടുത്തുകൊണ്ടാണ് അവർ ഈ പറയുന്ന ഗ്രീൻ ഫ്യൂവൽ നിർമ്മിച്ചിരിക്കുന്നത്. എന്താണ് നമുക്ക് ഈ എണ്ണ കമ്പനികൾ എണ്ണ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ശീലിച്ചു പോയവർക്ക് സ്വന്തം നാട്ടിൽ നിന്നൊരു എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും അവർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റുന്നില്ല. പ്രാക്ടിക്കൽ സൈഡ് പോട്ടെ, അങ്ങനെ ഒരു കാര്യം സാധ്യമാണ്. ഇവിടെ പാട്ടുപാടി പലരും നടക്കുന്നുണ്ട്, മറ്റൊരു ലോകം സാധ്യമാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ എണ്ണ കയറ്റുമതി സാധ്യമാണ് എന്ന് ചിന്തിക്കാൻ അവർക്ക് പോലും കഴിയുന്നില്ല.
In 2023 we continued expanding our global biodiesel supply infrastructure to key bunkering hubs in Europe and Asia. We will continue to rely on biodiesel as a base in our green fuel portfolio while building up the supply of other green fuels such as green methanol. ആവർത്തിച്ച് ആവർത്തിച്ച് ഗ്രീൻ മെത്തനോൾ എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അവർക്ക് പൂർണ്ണമായും വിശ്വാസം. രണ്ട് കപ്പൽ അവരിപ്പോൾ ഓടിക്കുന്നു, ഇനി പുതിയ കപ്പലുകളുടെ കണക്ക് അവർ പറയുന്നുണ്ട്. അവരുടെ ആദ്യത്തെ ലോറ മോസ്കും അത് കഴിഞ്ഞ് എയിൻ മോസ്കും വളരെ സക്സസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ കപ്പലുകളുടെ എണ്ണമാണ് അവർക്ക് പിന്നീട് പറയുവാനുള്ളത്. Maersk is investing in new methanol enabled vessels, of which the first 8 very large ships, 16,000 TEU each, are entering Maersk fleet in 2024, with the first vessel, Ein Maersk, already deployed. Our Laura മോസ്കിനെ first വെസലായിട്ട് കാണുന്നില്ല. അവർ എയിൻ മോസ്ക് തന്നെയാണ് കമേഴ്ഷ്യൽ ഷിപ്പിങ്ങിൽ, മറ്റതൊരു ട്രയൽ നടത്തുകയായിരുന്നു. കമേഴ്ഷ്യൽ ഷിപ്പിങ്ങിൽ എയിൻ മോസ്കാണ് അവരുടെ ആദ്യത്തെ കപ്പൽ. അത് കൂടാതെ 8 കപ്പലുകൾ, 16,000 TEU ഉള്ള 8 കപ്പലുകൾ 2024 തന്നെ, the first 8 very large ships. അപ്പോൾ ആദ്യത്തെ 8 അതിൻ്റെ പിന്നാലെ വേറെ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു കുതിച്ചുചാട്ടം, ഒരു കുതിപ്പ് ഈ മേഖലയിൽ ആഗോള ചാമ്പ്യൻ, ആഗോള കപ്പൽ കമ്പനി നടത്തുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പാഠം, നമുക്കെന്തെങ്കിലും ഒരു ആത്മവിശ്വാസം നമുക്ക് വരണ്ടേ? വേസ്റ്റിൽ നിന്നവരെടുത്ത് ഇത്രയും വമ്പൻ കപ്പലുകൾ ഓടിച്ച് കാണിച്ചിട്ടും ഇവിടെ ഒരാൾക്ക് പോലും അങ്ങനെ ഒരു ചിന്ത പോയിട്ട് ഒരു നീക്കം പോലും ഇല്ലാതിരിക്കുന്നതാണ്. ഇനി തെരഞ്ഞെടുപ്പായതുകൊണ്ടാണോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എല്ലാവരും ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുകയാണോ, എന്താണെന്നറിയില്ല. എന്തായാലും നമ്മുടെ ശ്രമം, നിരന്തരമുള്ള ശ്രമം നമുക്ക് തുടർന്നുകൊണ്ടേയിരിക്കാം. ഇനി നമുക്ക് ഷെൻഹുവ 16-ൻ്റെ കഥയിലോട്ട് വരാം. ട്രാക്കിങ്ങിൽ 2828 നോട്ടിക്കൽ മൈൽ ഇതിനകം സഞ്ചരിച്ചു കഴിഞ്ഞു. ഇനി 9 ഏപ്രിലിനാണ് എക്സ്പെക്റ്റഡ് ടൈം ഓഫ് അറൈവൽ. ഇനിയും 5 ദിവസവും 16 മണിക്കൂറുമാണ് കാണിക്കുന്നത്. ഈ ഷെൻഹുവയെ ട്രാക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ ഗലദിയ ബേ ഉണ്ടല്ലോ, പുതിയ ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബായിട്ട് ഇന്ത്യ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഗലദിയ ബേയുടെ ആ ഐലൻഡിൻ്റെ അടുത്താണ് ഇപ്പോൾ ഷെൻഹുവ ഉള്ളത്. ഈ പരിശോധനയിൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഒരു പുതിയ കപ്പൽ പാത ഏകദേശം സ്ഥിരമായതുപോലെയാണ്. സൂയസ് കനാലിൽ നിന്ന് മാറി സൗത്ത് ആഫ്രിക്ക ചുറ്റി പോകുന്ന തരത്തിലാണിപ്പോൾ കാണുന്നത്. ഇത് വളരെ ആശങ്കയുളവാക്കുന്ന ഒരു ചിത്രമാണ്. നമ്മുടെ ട്രാഫിക് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇത് സ്ഥിരമായി ഈ പ്രശ്നം, ഹൂതികളുടെ പ്രശ്നം, റെഡ് സീയിലെ പ്രശ്നം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വിഴിഞ്ഞം പദ്ധതിയെ അത് സാരമായി ബാധിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിയുന്നുണ്ട്. ബന്ധപ്പെട്ടവർ ഇതൊക്കെയൊന്ന് പഠനവിധേയമാക്കുന്നത് നല്ലതായിരിക്കും. Signing off, Elias John.